ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ സാധാരണ പറയുന്ന ഒരു നിർവചനം, നമുക്ക് നഷ്ടപ്പെടുമ്പോൾ മാത്രം നമ്മൾ തിരിഞ്ഞു നോക്കുന്ന ഒരു കാര്യം, അതാണ് ആരോഗ്യം. നഷ്ടപ്പെടുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ നമ്മളെ ബോധേഡാവുന്നത്. അതായത് അത് ആരോഗ്യം ഇല്ലാതാവാൻ തുടങ്ങുമ്പോഴാണ് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. അതാണ് ആരോഗ്യത്തെക്കുറിച്ച് സാധാരണ ഒരു നാടൻ നിർവചനമായിട്ട് നമ്മൾ പറയുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായ കാര്യമാണ് ആരോഗ്യം, ആഫിയത്ത്. എത്രമാത്രം ഇതിന് പ്രാധാന്യമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു ഒരു വിശ്വാസി നിർബന്ധ നിസ്കാരത്തിൽ മാത്രം ഒരു ദിവസം പതിനെട്ട് തവണ ഹെൽത്ത് ഡെവലപ്മെന്റിന് വേണ്ടി അള്ളാഹുവിന് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട് നിസ്കാരത്തിൽ മാത്രം. പതിനേഴ് റക്അത്ത് ഫർളിൽ പതിനെട്ട് തവണ ആരോഗ്യം ഡെവലപ്പ് ചെയ്യണേ, ആരോഗ്യം കീപ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ജുലൂസിൽ, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ, സുജൂദ് എന്ന് പറയുന്നത് അള്ളാഹുവുമായിട്ട് അള്ളാഹുവിൻ്റെ അടിമ, ഏറ്റവും ആ ലയനത്തിന്റെ ഒരു കമാലിയത്തിന്റെ രൂപമാണ് സുജൂദ്. അള്ളാഹുവിൽ ലയിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു രാജാവാണ്, നമ്മളൊക്കെ അടിമകളും. അപ്പൊ അടിമകളായ മനുഷ്യർ, അടിമ എന്നത് നിസ്സാരമായ വാക്കൊന്നുമല്ല, വലിയ പദവിയുള്ള വാക്കാണത്. അള്ളാഹു നമ്മളൊക്കെ യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അത് നിസ്സാരമായൊരു വാക്കല്ല. അടിമ എന്ന് പറയുമ്പോൾ നമുക്ക് പണ്ട് കഥകളിലൊക്കെ ഇങ്ങനെ കേട്ട ജയിലിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയി ചങ്ങലൊക്കെ കിട്ടി അടി കിട്ടുന്ന ഒരാൾ എന്നൊരർത്ഥമാണ് നമ്മളൊക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരിക. പക്ഷെ യഥാർത്ഥത്തിൽ അടിമ എന്ന് പറയുന്ന വാക്കിനോളം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടൊരു വാക്ക് പറയില്ല. കാരണം എന്താണെന്നറിയോ? ഈ ലോകത്ത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹിന്റെ ഹബീബായ മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾക്ക് മറ്റൊരു പ്രവാചകർക്കും ഇല്ലാത്ത പ്രത്യേകമായ ഒരു പദവി കൊടുത്തിട്ടുണ്ട്. അത് ഇസ്രാ മിഅ്റാജാണ്. മറ്റൊരാൾക്കും ഇസ്രാ മിഅ്റാജ് കിട്ടിയിട്ടില്ലല്ലോ. കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉലുൽ അസ്മിൽപ്പെട്ട ഒരു ലക്ഷത്തിലധികം രണ്ട് ലക്ഷത്തിലധികം വരുന്ന പ്രവാചകന്മാരിൽ പരമപ്രാധാന്യമുള്ള അഞ്ച് പ്രവാചകരെ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊന്നാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ മൂസ നബി അള്ളാഹുവിനെ കാണാൻ വേണ്ടി ആഗ്രഹം പ്രകടിപ്പിക്കുകയും അള്ളാഹുവിനെ കാണാൻ വേണ്ടി ശക്തമായ ആഗ്രഹം പ്രകടിപ്പിക്കുകയും അത് വേണമെന്നൊക്കെ ചോദിച്ച അവസാനം എന്നായിക്കോട്ടെ ഇങ്ങോട്ട് വരി, അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസ് തുവ. നിങ്ങൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് അദബിൽ ഇങ്ങോട്ട് പോരി, നല്ലൊരു പവിത്രമായ സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ കാണാൻ വേണ്ടി വന്നു. അള്ളാഹുവിനെ മൂസ നബി കണ്ടിട്ടില്ല. മൂസ നബി കണ്ടത് അള്ളാഹുവിന്റെ നൂറു തജല്ലിയാത്തിൽ, അള്ളാഹുവിന്റെ നൂറിന്റെ പ്രകാശത്തിന്റെ കൊടാന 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 കോടി അംശത്തിന്റെ എത്രയോ ഒരു മൈന്യൂട്ടായിട്ടുള്ള നൂറാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടത് തൂരിസീന പർവ്വതത്തിൽ വെച്ച്. അത് കണ്ടപ്പോഴത്തേക്ക് ആ ഒരു പ്രകാശത്തിന്റെ കോടിക്കണക്കിന് അംശത്തിൽ ഒരംശം കണ്ടപ്പോഴേക്കും ഫഖറ മൂസ സ്വയഖ, മൂസാ നബി ബോധം കെട്ടു, ഫെൽ അൺകോൺഷ്യസ്, ബോധം കെട്ടു വീണു എന്ന ചരിത്രം. ആ മൂസാ നബിക്ക് അള്ളാഹിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അള്ളാഹുവിനെ കണ്ടത് എന്താണോ അള്ളാഹു ഖാബ ഖൗസൈനി ഔ അദ്ന, എന്താണോ അള്ളാഹു അങ്ങനെ കണ്ടത്, അള്ളാഹുമായിട്ട് അങ്ങനെ അടുത്തത് ഒരൊറ്റ ആൾ മാത്രമാണ്, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ മറ്റൊരു പ്രവാചകർക്കും ഒരു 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 തരത്തിലും കിട്ടാത്ത മഹാസൗഭാഗ്യം അള്ളാഹു കൊടുത്തു അള്ളാഹിന്റെ ഹബീബിന്. ആ സംഭവം ഖുർആനിൽ പറഞ്ഞപ്പോൾ അവിടെ പ്രയോഗിച്ച പദമാണ് അബ്ദ്. സുബ്ഹാനല്ലദി അസ്റാ ബി നബി എന്നല്ലല്ലോ പറഞ്ഞത്, ബി അബ്ദി എന്നല്ല പറഞ്ഞത്. അതാണ് ഈ അടിമ എന്നുള്ള നിസ്സാരമായ വചനമല്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം. ശരിക്കും അവിടെ പറയേണ്ടത് സുബ്ഹാനല്ലദി അസ്റാ ബി ഹബീബിഹി അല്ലെങ്കിൽ ബി നബിഹി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാമായിരുന്നു. അള്ളാഹിന്റെ ഇഷ്ടപ്പെട്ടവരെ കൊണ്ടോ അങ്ങനെയൊക്കെ പറയാമായിരുന്നു. നോ, അതിനേക്കാളൊക്കെ ഏറ്റവും ടോപ്പായിട്ടുള്ള, അത് നമുക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, ഈ വേദി അതിൻ്റേതല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. ഒരാൾ ആബിദാവുന്നതിനേക്കാളും പ്രധാനപ്പെട്ടതാണ് അബ്ദാവുക എന്ന് പറയുന്നത്. അബ്ദാവാതെ ആബിദായിട്ട് വലിയ ഫലമൊന്നും ഉണ്ടാവുകയില്ല എന്ന് സാരം. ഞാൻ ആ വിഷയത്തിൽ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്ന വിഷയം, അള്ളാഹുവിൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമിക്കുന്നവരാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും. എന്താണ് രാജാവിൻ്റെ മുമ്പിൽ അടിമകളായ നമ്മൾ, ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹ്ക്ക് ഏറ്റവും അള്ളാഹുമായിട്ട് ഏറ്റവും അടുപ്പത്തിൽ വരുന്ന പൊസിഷനാണ് സുജൂദ്. സുജൂദിൽ ഒരാൾ ആത്മാർത്ഥമായിട്ട് കിടക്കുമ്പോൾ അള്ളാഹ്ക്ക് വല്ലാത്തൊരു ഇഷ്ടം വരും. അപ്പൊ ആ കിടത്തത്തിൽ ആ ഒരു സുജൂദിൽ ഇങ്ങനെ കിടന്നിട്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹു അയാളോട് പറയും, എഴുന്നേറ്റിട്ട് എന്താണ് നിങ്ങളുടെ ആവശ്യം ചോദിക്കൂ എന്ന് അടിമയോട് അള്ളാഹു പറയും. ആ സമയത്ത് അടിമ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് ജുലൂസിൽ ഇരുന്നു കൊണ്ട് ഏഴ് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ആ ഏഴ് കാര്യങ്ങളിൽ ദുനിയാവും ആഖിറവും എല്ലാം ഉണ്ട്. അതിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ത്? ഓഫർലി റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. രണ്ട് നിർദ്ദേശങ്ങൾ പറയാം. ഒന്ന്, ദയവായി എല്ലാവരും മൊബൈൽ ഫോൺ സൈലന്റ് ആക്കണം. ഇനി ഒരാളുടെ ഫോൺ ബെല്ലടിക്കരുത്, ലേഡീസിൻ്റെ ജെൻസിൻ്റെ ഒക്കെ. ആരുടെയെങ്കിലും ഫോൺ ബെല്ലടിച്ചാൽ പരിപാടിയിലേക്ക് അഞ്ഞൂറ് രൂപ സംഭാവന കൊടുക്കേണ്ടതാണ്. അള്ളാഹു ആ സംഭാവനകളൊക്കെ സ്വീകരിക്കട്ടെ. അങ്ങനെയൊക്കെ സംഭാവന കൊടുക്കണൊക്കെ ഭാഗ്യമാണ്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഫോൺ ബെല്ലടിച്ചാൽ അഞ്ഞൂറ് രൂപ സംഭാവന.
അല്ലാതെ നിങ്ങൾ ഒരുപാട് സംഭാവന കൊടുത്തിട്ടുണ്ടാവും, നിങ്ങളൊക്കെ നല്ല മനുഷ്യന്മാരാണ്, ഈ പരിപാടി നടത്താൻ ഒരുപാട് ചെലവുകളുണ്ടാവും, നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. എന്നാലും ഫോൺ ബെല്ലടിച്ചിട്ട് അഞ്ഞൂറ് കൊടുക്കുക, അതൊക്കെ ഒരു ഭാഗ്യമാണ്. അള്ളാഹു നൽകട്ടെ എന്ന് തുറക്കണ്ടല്ലോ. ഓ അപ്പോൾ ഒറ്റ കുട്ടീൻ്റെ ഫോൺ ബെല്ലടിക്കരുത് ഒന്നും. അത് ഞാൻ വിശദീകരിക്കുന്നില്ല. നല്ല ഹൈറായ മജ്ലിസിൽ വരുമ്പോൾ വേറെ ഒരു ശബ്ദം ഉണ്ടാകാൻ പാടില്ല. അത് പള്ളിയിലൊന്നും ബോർഡ് തന്നെ വെക്കാൻ പാടില്ല. മൊബൈൽ സ്വിച്ച് ഓഫ് ആവുക, അത് ബോർഡ്. ആ നാട്ടിലുള്ള ആൾക്കാരുടെ ദുർബലതയാണ് സൂചിപ്പിക്കുന്നത്. ആ നാട്ടിൽ ഫോൺ ബെല്ലടിച്ച് ഇങ്ങനെ വരുന്ന ആൾക്കാരുണ്ടെന്നല്ല എൻ്റെ അർത്ഥം. ഒരാൾ ഒരു സി ഐൻ്റെ മുമ്പിലേക്ക് ഒരു ചോദ്യം ചെയ്യലിന് പോകുമ്പോൾ ആരും പറയാതെ തന്നെ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പോക്കറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇനി ഫോൺ കണ്ടാൽ തന്നെ മൂപ്പർക്ക് ദേഷ്യം പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഫോൺ തന്നെ കാണാത്ത രീതിയിലൊക്കെ വെച്ചിട്ടൊക്കെ മൂപ്പര് പോകുന്നു, വണ്ടിയിലൊക്കെ വെച്ചിട്ടാണ് പോകുന്നത് പേടിച്ചിട്ട്. അള്ളാന്റെ മുമ്പിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കൂളായിട്ട് ഇങ്ങനെ ഒരു കഥയില്ല, അങ്ങനെ ഒരു വരവാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ, മാറണ്ടേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണ് നമ്മൾ പറഞ്ഞു വന്നത്. അങ്ങനെ അള്ളാഹുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു പൊസിഷനിൽ നിന്ന് എഴുന്നേറ്റിട്ട് ചോദിക്കാൻ പറ ആ ചോദിക്കാൻ പറയുമ്പോൾ ഏഴ് കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വആഫിനി, ആരോഗ്യം നൽകണേ അള്ളാഹ്, അല്ലെങ്കിൽ ആരോഗ്യമുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ എന്നതിൻ്റെ വ്യാഖ്യാനാർത്ഥം വരും. അപ്പൊ ഇത് ജുലൂസ് എല്ലാ റക്അത്തിലും ഉണ്ടല്ലോ. അപ്പൊ പതിനേഴ് റക്അത്ത് ഫർള് ഒരാൾ നിസ്കരിക്കുകയാണെങ്കിൽ പതിനേഴ് തവണ ചോദിക്കുന്നുണ്ട്. ഇനി പിന്നെ ഒരു സ്ഥലത്തും കൂടെ ചോദിക്കുന്നുണ്ട്, അതെവിടെ? ആ പറഞ്ഞോ. മുനൂത്തിൽ അല്ലാഹുമ്മ ഇഹ്ദിനി ഫിമൻ ഹദൈത്, പിന്നെ വആഫിനി ഫിമൻ ആഫൈത്. പടച്ചവനെ ഹിത, അത് പറഞ്ഞതിന് ശേഷം പറയാണ് ഇവിടെ ആഫിയത്തുള്ള ആഫിയത്ത് നൽകണേ അല്ലാ, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ എന്നാണ് പറയുന്നത്. ഈ രണ്ട് സ്ഥലത്തും കോമൺ ആയ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഹിദായത്തിന്റെ കൂടെയാണ് ആഫിയത്ത് ചോദിച്ചത് അല്ലേ? വഹ്ദിനി വആഫിനി, അല്ലാഹുമ്മ ഇഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത്. ഹിദായത്തിനോട് ചേർന്നിട്ടാണ് രണ്ട് സ്ഥലത്തും അള്ളാഹു ഹെൽത്ത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാക്കേജ് സെറ്റപ്പ് ആക്കിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം എന്ന് പറയുന്നത് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ സഹായങ്ങൾ ചെയ്തു കൊടുത്ത അവിടത്തേക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു, ആയിരുന്നു അല്ല ആണ്, ആണെന്നാ പറയേണ്ടത്. കാരണം റസൂലുള്ളാഹി മുഹമ്മദ് നബി പ്രവാചകരായിരുന്നു എന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, ആണോ? ആകുന്നു എന്നല്ലേ? റിസാലത്ത് മുറിഞ്ഞു, റിസാലത്ത് ഡിസ്കണക്ട് ആവില്ല, റിസാലത്ത് കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. അതാണ് റിസാലത്തിന്റെ പ്രത്യേകത. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രിയപ്പെട്ട ആളാണ് സയ്യിദുനാ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത നല്ല ശബ്ദമുള്ള ആളായിരുന്നു, നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള, ശബ്ദം കൊണ്ട് ആളെ കൊല്ലാൻ കപ്പാസിറ്റി ഉണ്ട് എന്ന് വരെ പറയപ്പെടുന്ന ആളാണ് അബ്ബാസ്, സയ്യിദുനാ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ജന്നത്തുൽ ബഖയിലേക്ക് നമ്മൾ പുരുഷന്മാർ കയറുന്ന സമയത്ത് ബഖയിലേക്ക് ഇങ്ങനെ ആ ബഖയിലേക്ക് കയറുന്നതിൻ്റെ ആ കയറി ഉടനെ തന്നെ വലതു ഭാഗത്ത് ചുമരിൻ്റെ ഏകദേശം ആ എൻഡ് ഭാഗത്ത് മഹാനവറുകളുടെ ഖബർ കാണാം. അള്ളാഹു അവരുടെ ദറജറ്റി കൊടുക്കട്ടെ, അവരുടെ പൊരുത്തം നമുക്ക് അള്ളാഹു നൽകട്ടെ.
അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ ആരോഗ്യമുള്ള നല്ല ശബ്ദഗാംഭീര്യമുള്ള ആളാണ്. അപ്പൊ എന്തെങ്കിലും അനൗൺസ് ചെയ്യാനുണ്ടെങ്കിൽ റസൂലുള്ള പറയും, അബ്ബാസ് എന്നവരെ നിങ്ങൾ പറഞ്ഞാൽ എന്നാൽ ജനങ്ങളൊക്കെ കേട്ടോളൂ. അത്രമാത്രം കപ്പാസിറ്റി ആയിരുന്നു അവർക്ക്. ഈ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒരു തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഞാൻ എന്താണ് അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, സ്വല്ലല്ലാഹു ആഫിയ, ആരോഗ്യം തരാൻ വേണ്ടി ചോദിച്ചു. നല്ല ആരോഗ്യമുള്ള അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ചോദിക്കുന്നത് റസൂലുള്ളാഹിനോട്, ഞാൻ എന്താണ് അള്ളാഹിനോട് ചോദിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആരോഗ്യം ചോദിച്ചോളൂ. വീണ്ടും ചോദിച്ചു, അപ്പൊ ഞാൻ എന്താ ചോദിക്കേണ്ടത്? അപ്പോൾ പറഞ്ഞു, ആരോഗ്യം ചോദിച്ചോളൂ. മൂന്നാമത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ദുനിയാവിലും ആഖിറത്തിലും ആഫിയത്ത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു അള്ളാഹിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവർ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിന്റെ പ്രാധാന്യം നിർബന്ധമായ നിസ്കാരത്തിലാണ് ഞാൻ പറഞ്ഞത് പതിനെട്ട് തവണ ചോദിക്കുന്നു. സാധാരണ നല്ല ഒരു അത്യാവശ്യമെങ്കിലും ഒരു നല്ല മനുഷ്യനാണെങ്കിൽ അയാൾ റവാത്തിബ് എന്തായാലും നിസ്കരിക്കും, ഒരു പത്ത് എന്തായാലും നിസ്കരിക്കും, പിന്നെ ഒരു മൂന്ന് വിത്ര എന്തായാലും നിസ്കരിക്കും, ഒരു ളുഹ രണ്ട് തഹജ്ജുദ് രണ്ട് അല്ലെങ്കിൽ നാല് ദുഹ നാല് തഹജ്ജുദ് എന്തായാലും നിസ്കരിക്കും. ഒരു പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് റക്അത്ത് നിസ്കരിക്കുന്നവരാണ് അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ആ ചങ്ങാതി നിസ്കരിക്കുന്നുണ്ടാവും നടത്തും. ബാക്കിയുള്ളവരുടെ കഥ എനിക്കറിയില്ല. ഒരു നാൽപ്പത് അതൊന്നും നിസ്കരിക്കാത്ത ആൾ എങ്ങനെ അള്ളാന്റെ ആളാണെന്നിങ്ങനെ പറയാ? കാരണം എന്താണെന്നറിയോ, നിസ്കാര നിസ്കാരത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല, വേറെ വലിയ വിഷയമാണത്. അത് അത് പ്രണയമന്ത്രം ചൊല്ലലാണ് നിസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രണയമന്ത്രം ഉരുവിടുക എന്താണ്? മഹബത്ത്, I love you എന്ന് അള്ളാഹിനോട് പറയുന്നതിന് സമാനമായൊരു പ്രോസസ്സാണത്. ഒരു ഒരു സൂഫി വര്യനായ ഒരാളെടുത്ത്, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു സൂഫി പരി ഒരാളുണ്ട്, കുറെ സൂഫികളുണ്ടാവും, അതിൽപ്പെട്ട ഒരാള് അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ വന്നിട്ട് ഒരു ഞാൻ സൂഫിയാണ് എന്ന് സ്വയം വാദിക്കുന്ന ഒരു ആധുനിക സൂഫികളിൽപ്പെട്ട നിസ്കരിക്കാത്ത ഒരാൾ വന്നു. അങ്ങനെ കുറെ സൂഫികളുണ്ട് ഇന്നത്തെ കാലത്ത്, നിസ്കരിക്കൂല. എന്നിട്ട് പറയും we are in divine love എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് എറ്റേണൽ മഹബത്താണെന്ന് പറയും. ഡിവൈൻ ലവ്, ഒരു ഒരു ദിവ്യ പ്രണയമാണ് അള്ളാഹുവിനോട്, ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രണയിതാക്കളാണ്, പക്ഷെ നിസ്കാരമൊന്നുമില്ല. അതെങ്ങനെ ശരിയാവാ? പ്രണയം ഉണ്ടെങ്കിൽ തുറന്ന് പറയണ്ടേ? ഫൽ യുഖ്ബിർഹു എന്ന് റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുറന്ന് പറയണോ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഈ ഇയാൾ വന്നിട്ട് ചോദിച്ചു, ഞാൻ നിസ്കരിക്കൊന്നുമില്ല, പക്ഷെ അതാണ് സൂഫിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ യഥാർത്ഥ സൂഫി പണ്ഡിതൻ അദ്ദേഹത്തിന് റിപ്ലൈ കൊടുത്തു, എന്താണെന്നറിയോ? അതെ, എനിക്ക് എൻ്റെ കാമുകിനോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കണം. ആ കാമുകി എന്നുള്ള പ്രയോഗം സൂഫിയാക്കളെ ലോകത്ത് അള്ളാഹുവിന് പ്രയോഗിക്കുന്ന പ്രയോഗമാണ്. കാരണം വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാഹ്, മുഅ്മിനീങ്ങളായ ആളുകളുടെ അടയാളം ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവുമായിട്ട് പൊരിഞ്ഞ പ്രണയമുള്ള ആൾക്കാരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. അപ്പൊ പ്രണയമുണ്ടെങ്കിൽ തുറന്നു പറയണ്ടേ? പറ, പ്രണയം ഇങ്ങനെ ആക്ക്, പ്രണയം ഉണ്ടെങ്കിൽ തുറന്നു പറയണ്ടേ? അതൊന്ന് ഫർളായ നിസ്കാരം ഒരു ഒരു ആവറേജ് ഒരു അത്യാവശ്യ കപ്പാസിറ്റിയുള്ള മുഅ്മിനാണെങ്കിൽ അള്ളാഹുവുമായിട്ടുള്ള പൂര പ്രണയമാണ് മുഅ്മിനുണ്ടാവുക. ആ മുഅ്മിനായ മനുഷ്യൻ കാമുകിയോട് പ്രണയം തുറന്നു പറയും. കാരണം എന്താണ്? നിസ്കാരം എന്ന് പറയുന്നത് അള്ളാഹുവിനോടുള്ള സംഭാഷണമാണ്. ഞാൻ തെളിവ് പറഞ്ഞല്ലോ, ഓരോ മുഅ്മിനായ മനുഷ്യന്റെ അടയാളം എന്താണ്? അള്ളാഹുവിനോട് പൊരിഞ്ഞ പ്രണയമുള്ളവനാണെന്ന് പറഞ്ഞത്. പ്രണയമുണ്ടെങ്കിൽ എന്താണ്? അത് പറയണം. പ്രണയമുണ്ടെങ്കിൽ പറയണം, പറയാതിരിക്കാൻ പറ്റില്ല. പ്രണയം പറയാൻ നിർബന്ധമാണ്. യഥാർത്ഥ കാമുകി, ഞാൻ ഒറ്റ ഉദാഹരണം പറയാം നിസ്കാരത്തെ കുറിച്ചിട്ടോ. ഈ ഒറ്റ ഒരു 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 ഒരാൾ കല്യാണം കഴിച്ച് നിക്കാഹ് കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞിട്ട് അയാൾ ഭാര്യയെ വിളിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് സമയം നോക്കിയിട്ട് ആ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിരിക്കുന്നു, ഇനി നമുക്ക് നിർത്താം എന്ന് പറഞ്ഞ് നിർത്തുന്നുണ്ടോ? ഉണ്ടോ? എന്തെങ്കിലും ഒന്നാക്ക് ആക്ക്.
നിർത്തുണ്ടോ? ഇല്ല. എന്താണ് പറയുക? കുറേ നേരം കഴിഞ്ഞിട്ട് എടി കൊച്ചുവെളുപ്പാങ്കാലത്ത് എടി വാങ്ക് കൊടുക്കാനായടി എന്നൊക്കെ പറഞ്ഞിട്ട് എടി ഇച്ചിരി നേരം കൂടി സംസാരിച്ചു കഴിഞ്ഞാൽ വാങ്ക് കൊടുക്കും, നമുക്ക് സുബഹി നിസ്കരിച്ച് കിടന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പിയാ. എന്തേ കാരണം? പ്രണയം അവിടെ ഉണ്ട്. പ്രണയം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് കൊതി തീരുന്നില്ല. ആരോട്? ആ പെണ്ണ് ഈ ചങ്ങാതിക്ക് ഒരു ഉപകാരം ചെയ്തു കൊടുത്തിട്ടില്ല. ഉണ്ടോ? സ്വന്തമായിട്ട് ഉപകാരം ചെയ്യാൻ കഴിവുണ്ടോ? സ്വന്തമായിട്ട് ഉപദ്രവം ചെയ്യാൻ കഴിവ് ഒന്നുമില്ല. ഒരു പെണ്ണ്, ഒരു നാടൻ പെണ്ണ്, അത് തിരിച്ചാണെങ്കിൽ ഒരു നാടനാണ്. അവിടെ ആ പ്രണയത്തിനാണ് അത് സുബഹി വരെ ആയത്. പ്രണയം പറഞ്ഞ് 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 പുലർച്ചെയായത് അറിഞ്ഞില്ല രണ്ടുപേരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ മനോഹരമായ പൂന്തോട്ടമായി സംവിധാനിച്ച് വച്ചിരിക്കുന്ന, ഞാൻ ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പേ എനിക്കുള്ള വാസസ്ഥലം മനോഹരമായി ഇവിടെ പരിഗണിച്ച് വെച്ചിരിക്കുന്ന, എനിക്ക് കണ്ണും കയ്യും കാലും മൂക്കും ചെവിയും ആരോഗ്യവും ബാപ്പാനെ ഉമ്മാനെ, ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ ബാപ്പ ഇവിടെ ഇല്ലേ, ഞാൻ വരുന്നതിൻ്റെ മുമ്പ് എന്നെ സ്വീകരിക്കാൻ വേണ്ടി ഉമ്മാനെയും ബാപ്പാനെയും വല്യപ്പാനെയും വല്യമ്മാനെയും വീടും എല്ലാം തയ്യാറാക്കി കാത്തുവെച്ച എൻ്റെ പ്രണയവാചനമായ അള്ളാഹുവിനോടുള്ള പ്രണയം പറഞ്ഞ് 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 സുബഹി സുബഹി പറയാൻ പറ്റില്ല അവിടെ. മാസങ്ങൾ പറഞ്ഞാലും വർഷങ്ങൾ പറഞ്ഞാലും അത് മതി വരില്ല. പിന്നെ എന്തുകൊണ്ട് നമുക്ക് മതി വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ we are not in the love. നമ്മൾ ആ പ്രണയത്തിൽ എത്താത്തത് കൊണ്ടാണ്. അതാണ് പ്രശ്നം. അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സൂഫി പണ്ഡിതൻ പറഞ്ഞു, എനിക്കെൻ്റെ കാമുകിയോടുള്ള പ്രണയം ഇടയ്ക്കിടെ തുറന്നു പറയണം, അതുകൊണ്ട് ഞാൻ എൻ്റെ കാമുകിയോട് സംസാരിക്കാൻ വേണ്ടി നിസ്കരിക്കുന്നു. കാമുകി എന്ന് പറഞ്ഞാൽ സൂഫിയാക്കളെ ലോകത്ത് അള്ളാഹ് പറയുന്നൊരു വാക്കാണ്, തെറ്റിദ്ധരിക്കരുത്. അള്ളാഹുവിനാണ് ഉദ്ദേശിക്കുന്നത്, വേറെ പെണ്ണിനല്ല ഉദ്ദേശിക്കുന്നത്. അതങ്ങനെയാണ് പറഞ്ഞു പറഞ്ഞ്. അതേപോലെ തന്നെ ഖുർആൻ, ഈ ഇവരുടെ പ്രത്യേകതയാണത്. ഖുർആൻ ഓതുന്നത് ഓതി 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 അവർക്ക് മടുപ്പ് വരില്ല. എന്താ? കാമുകി കാമുകിയുടെ സംസാരമാണ് ഖുർആൻ. കേൾക്കുന്നത് എൻ്റെ ശബ്ദം കൊണ്ടാണെങ്കിലും ഈ കേൾക്കപ്പെടുന്ന വസ്തു എന്താണ്? എൻ്റെ എൻ്റെ പ്രണയവാചനമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാണത്. ഒരു ഖുർആൻ ഇന്ന് ഓതി നാളെ അതിസൂക്ഷ്മമായി, നിങ്ങൾ ഖുർആൻ കുറെ അർത്ഥം പഠിച്ച ആളൊന്നും അല്ലാതെ തന്നെ കുട്ടിക്കോ, എന്നാൽ പോലും ഇന്ന് അർത്ഥം വെക്കുന്നതിനേക്കാളും മറ്റൊരർത്ഥം നിങ്ങൾക്ക് നാളെ കിട്ടുന്നില്ലെന്ന്. ഖുർആൻ അങ്ങനെയാണ് കാലത്തോട് സംവദിക്കുന്നത്. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഈ എന്താണ് ചണ്ടാല ഭിക്ഷുകി എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു ബൈത്തില്ലേ, ഒരു പാട്ടില്ലേ മലയാളത്തിൽ? അത് ആരെഴുതിയതാ? ആരാ? മാഷന്മാരില്ലേ, സാർമാരൊക്കെ ഇല്ലേ ഇതില്ലേ? ചണ്ടാല ഭിക്ഷുകി എന്ന് പറഞ്ഞിട്ട് ആശാൻ്റെത്, ആശാൻ്റെതാണ്. ആ ചാമർ നായകന്റെ കിടാത്തി, മാതങ്കി എന്ന് പറഞ്ഞ കിടാത്തി, അതാണ് അതിന്റെ കഥ. അപ്പൊ ഈ അടുത്ത് ഞാൻ എനിക്ക് പരിചയമുള്ള എൻ്റെ മലയാളത്തിൽ, എനിക്ക് മലയാളം ഭയങ്കര ഇഷ്ടമാണ്, കവിതകൾ വലിയ ഇഷ്ടമാണ്. അപ്പോൾ കവിതകൾ ഇംഗ്ലീഷും മലയാളം ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിതകൾ. അപ്പോൾ ഞാനതിൻ്റെ ഭാഗമായിട്ട് ഒരു ഒരു പ്രൊഫസറോട് ചർച്ച ചെയ്തപ്പോൾ ചണ്ടാല ഭിക്ഷുകിയുടെ ആധുനിക അർത്ഥം ഇതാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ പറയണ്ടേ, ഒരു പ്രൊഫസറാണ്, ഇപ്പോൾ റിട്ടയർഡായി. അയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ബുദ്ധ ഭിക്ഷുവായ ആനന്ദ ഭിക്ഷു അയാളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് വല്ലാതെ വെള്ളത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടി അതിശക്തമായ ദാഹം. അപ്പൊ അവിടെ ഒരു കിണറുണ്ട്. കിണറിന്റെ ആ ഒരു വെയിലിനൊക്കെ സ്വർണത്തോടൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് കവിതയിൽ. അപ്പോ ശക്തമായ വെയിലാണ്, വെള്ളം കുടിക്കാൻ അതിശക്തമായ ആഗ്രഹം. പക്ഷേ എന്തില്ല, ഇവിടെ എന്തായാലും പേര് പറയുന്നത് ഒരു കയറും പിന്നെ ആര്? Bucket, I mean bucket. ആ, ഇവിടെ ഓരോ പേരുണ്ടാവും. ഞാൻ പറഞ്ഞു കൊളാവണ്ട വിചാരിച്ചിട്ട് നിങ്ങളോട് തന്നെ പറയിപ്പിച്ച്. കാരണം എൻ്റെ നാട്ടിലെ പേര് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്തൊക്കെ നിങ്ങൾ എന്നെ കളിയാക്കും. ഇവിടുത്തെ പേരാവും നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്ന പേര്. I mean bucket സാധനമില്ലേ? ആ സാധനമില്ല, കയറും ബക്കറ്റും ഇല്ല. അപ്പൊ ഇയാളങ്ങനെ കുറേ അപ്പോഴാണ് ചാമർ നായകന്റെ കിടാത്തിയായ മാതങ്കി എന്ന് പറയുന്ന താഴ്ന്ന വർഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇത് ആ ബുദ്ധഭിക്ഷു ഉയർ ഉയർന്ന വർഗത്തിലാണ്. അപ്പൊ ഈ ആശാന്റെ കവിതകൾ പലതും അതിനെതിരായിരുന്നു. അങ്ങനെ ഇതിങ്ങനെ വന്നിട്ട് അവസാനം ചോദിച്ചു, വെള്ളം തരുമെന്ന് ചോദിച്ചു. വെള്ളം തരുമെന്ന് ചോദിച്ചപ്പോൾ ഈ മാതങ്കി പറഞ്ഞു, നിങ്ങൾ വലിയ കുലത്തിലെ, നിങ്ങൾക്ക് വെള്ളം തരാൻ എനിക്ക് പറ്റില്ല എന്നുള്ളൊരു വാദമാണ് അവർ. നിങ്ങൾ വലിയ, അപ്പം മൂപ്പര് തിരിച്ചു പറയുന്നുണ്ട്, ജാതി ചോദിച്ചില്ല, ഞാൻ വെള്ളമാണ് ചോദിച്ചത് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആധുനിക കാലത്തെ ഒരു വിശദീകരണം എന്ന് പറയുന്നത്, വെള്ളം പോലും കച്ചവട കമ്പോളത്തിലെ ചരക്കായി മാറുന്ന ഒരു കാലത്ത് വെള്ളം പിടിച്ചു വെക്കാനുള്ളതല്ല, കൊടുക്കാനുള്ളതാണ് എന്നൊരു സന്ദേശം ചണ്ടാലഭിക്ഷി എന്ന് പറയുന്ന മലയാള കവിത, ആശാന്റെ കവിത, ആശാൻ മരിച്ചിട്ട് കുറെ കാലമായി, ആശാന്റെ കുറെ കാലശേഷം ആ കവിത മലയാളികളോട് ഇങ്ങനെ സംവദിക്കുന്നു എന്നതിൻ്റെ അന്ന് അതിന്റെ തഫ്സീർ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രൊഫസർമാർ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഖുർആനെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് ഖുർആൻ എന്ന് പറയുന്നത് അത് സാർവജനീനമായ സാർവസമ്പൂർണമായ a complete life package to the mankind, not only for Muslim, മുസ്ലിംസിന് മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കുമുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു പാക്കേജാണ് ഖുർആനിലുള്ളത്. ആ ഖുർആൻ ഇന്ന് കേട്ടാൽ നാളെ കേട്ടാൽ പുതിയ പുതിയ അർത്ഥതലങ്ങൾ അതിനുണ്ട്. ഒന്ന്. മറ്റൊന്ന്, ഖുർആനിൽ ലയിച്ച് നിസ്കാരത്തിൽ ലയിച്ച് അത് നിർവഹിക്കുന്ന ആളുകൾക്ക് ആനന്ദത്തിൻ്റെതായ ഒരുപാട് അവസ്ഥ, ലദ്ദത്തിന് ഒരുപാട് ദറജകളുണ്ട്. ലദ്ദത്ത് പറഞ്ഞ ടേസ്റ്റ്, ടേസ്റ്റിന് ടേസ്റ്റുള്ള ഇബാദത്ത്. എന്ത് പറ, ടേസ്റ്റ് പറഞ്ഞ ഇംഗ്ലീഷാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ടേസ്റ്റുള്ള ഇബാദത്ത്, ഇബാദത്തിന്റെ ടേസ്റ്റ്, അതിന് ദറജകളുണ്ട്. അതുകൊണ്ടാണ് ഔലിയാക്കന്മാരായ ആളുകൾ, നിങ്ങൾ ഔലിയാക്കന്മാരെ ജീവിതം പഠിച്ചാൽ നമുക്ക് എന്താണെന്ന് അറിയാം, നമ്മുടെ സാധാരണ ഒരു കോമൺ സെൻസ് വെച്ചിട്ട് ഇതൊന്ന് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അള്ളാഹു നമുക്ക് അള്ളാഹ്ക്ക് പൊരുത്തുള്ള ഇൽമു നൽകുമാറാവട്ടെ. അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ അള്ളാഹ്ക്ക് പൊരുത്തുള്ളത് അറിയാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പരമപ്രധാനമായ നിസ്കാരം, അതിൽ ഫർള് നിസ്കാരത്തിൽ മാത്രം പതിനെട്ട് തവണ, ഒരു ഒരു നല്ലൊരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത് തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ഫർള് നിസ്കാരത്തിൽ മാത്രം നാൽപ്പത് തവണ, സോറി ഫർള് നിസ്കാരം സുന്നത്തെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു നാൽപ്പത് തവണയൊക്കെ ഒരാൾ ഒരു ദിവസം നിസ്കാരത്തിൽ മാത്രം ആരോഗ്യം ചോദിക്കുന്നുണ്ട്. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഹെൽത്ത് എന്ന് പറയുന്നത്.